നമസ്കാരം. ഹാച്ച് ബാക്ക് വാഹനങ്ങളുടെ പ്രിയം ഇപ്പോഴുമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എസ് യു വി എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ മിക്കവാറും എല്ലാ ഹാച്ച് ബാക്ക് വാഹനങ്ങളുടെ കൂടെ കൊടുത്തിട്ട് അതിനൊരു മൈക്രോ എസ് യു വി കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാനാണ് പല വാഹന നിർമ്മാതാക്കളും ശ്രമിക്കുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഹാച്ച് ബാക്ക് വാഹനങ്ങളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം സ്മോൾ സെഗ്മെൻറ്റ്, അതായത് ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രാക്ടിക്കലി നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ്. അതുമാത്രമല്ല പാർക്കിങ്, നമുക്ക് ഈ ടൗണിലെ ട്രാഫിക്കിലൊക്കെ വളരെ ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്ന, എന്നാൽ പ്രായോഗികമായിട്ട് ഒരുപാട് കംഫർട്ട് നൽകുന്ന ഒരു സെഗ്മെൻറ്റാണ് ഈ ഹാച്ച് ബാക്ക് വാഹനങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു കോമ്പാക്ട് എസ് യു വിയിലേക്കോ ഒരു മിഡ് സൈസ് എസ് യു വിയിലേക്കോ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നഗരങ്ങളിൽ അത് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഗ്രാമത്തിലെ ഇട റോഡുകളിലൂടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് പാർക്കിങ്ങിനും എതിരെ ഒരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാനൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഹൈവേ പർപ്പസിനൊക്കെ മിഡ് സൈസ് എസ് യു ഒക്കെ വളരെ നല്ലതാണ്. എന്നാലും ഹാച്ച് ബാക്ക് വാഹനങ്ങളെന്ന് പറയുന്നത് നമുക്കൊരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഹാച്ച് ബാക്ക് വാഹനങ്ങളാണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് മാരുതി സുസുക്കിയുടെ ഫോർ സിലിണ്ടർ എഞ്ചിനുള്ള ഇഗ്നിസ് ആണ്. ഇഗ്നിസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് അതിനെ ഒരു ഹാച്ച് ബാക്ക് എന്ന് വിളിച്ചിരുന്നു. ഇന്ന് മാരുതി വിളിക്കുന്നത് അർബൻ എസ് യു വി എന്നുള്ള രീതിക്കാണ്. ഇഗ്നിസിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ ഏകദേശം കഴിഞ്ഞു എന്നാണ് പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സിയാസ് എന്ന് പറയുന്ന വാഹനത്തെ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ മാരുതി പോവുകയാണ്. ഇഗ്നിസിൻ്റെ കാര്യം എന്താണെന്ന് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് യൂണിറ്റുകളാണ് ഇഗ്നിസ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം മുതൽ എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വരെയാണ്. എ എം ടി ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഒൻപതാമത്തെ സ്ഥാനം, ഈ ഒരു വാഹനത്തിൽ ഡീസൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പേഴ്സണലി പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു ഡീസൽ വാഹനമായിരുന്നു ഇത്. ഐ ട്വൻറ്റിയാണ്. ഇപ്പോൾ പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റുകൾ വിറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിൽപ്പനയിൽ ഇടിവ് വന്നിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഏഴ് ലക്ഷത്തി നാലായിരം മുതൽ പതിനൊന്ന് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എൻ ലൈൻ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റും ഈ ഒരു വാഹനത്തിലുണ്ട് തീർച്ചയാണ്. ഇനി എട്ടാമത്തെ സ്ഥാനത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീസെൻ്റ്ലി ഒരുപാട് അപ്ഡേഷൻ ലഭിച്ച ഒരു വാഹനമാണ്, സിക്സ് എയർ ബാഗ് വന്നൊരു വാഹനമാണ് സെലേറിയോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വെറും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞതെങ്കിൽ ഫെബ്രുവരി മാസത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് യൂണിറ്റുകൾ വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്ഷോറൂം പ്രൈസിലാണ് ഈ ഒരു വാഹനം നിൽക്കുന്നത്. അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം മുതൽ ഏഴ് ലക്ഷത്തി നാലായിരം വരെയാണ്. ഇനി ഏഴാമത്തെ സ്ഥാനത്തേക്ക് അത് തന്നെയല്ലേ ഇത് എന്ന് നമുക്ക് സംശയം തോന്നുന്നൊരു വാഹനമാണ് ഗ്ലാൻസയാണ്. ഗ്ലാൻസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൊയോട്ടയ്ക്ക് വേണ്ടി മാരുതി നിർമ്മിച്ചു കൊടുക്കുന്ന മാരുതിയുടെ ബലീനോ തന്നെയാണ്. ബലീനോ തന്നെ ഫ്രണ്ട് ബമ്പറും ലൈറ്റും ബാക്കിലെ ടെയിൽ ലൈറ്റും ബമ്പറും ഒക്കെ ചെറിയൊരു ഡി റീഡിസൈൻ ചെയ്തിട്ട് ഒരു എംബ്ലം മാറ്റിയിട്ട് ടൊയോട്ടയ്ക്ക് കൊടുക്കുകയാണ്. ഇതാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലിസ്റ്റിൽ ബലീനോ ഉണ്ട്. സെയിം വാഹനം രണ്ട് മാനുഫാക്ചർ വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകളാണ് വിറ്റതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തേക്ക് നോക്കുമ്പോഴത്തേക്കും നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് യൂണിറ്റുകൾ വിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തി ആറായിരം മുതൽ പത്ത് ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ആറാമത്തെ സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐ ടെൻ നിയോസ് ആണ്. നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജനുവരിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരത്തി മുന്നൂറ്റി പതിനൊന്ന് യൂണിറ്റുകൾ വിൽക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം പെട്രോളിലും സി എൻ ജിയിലും അവൈലബിൾ ആണ്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം മുതൽ എട്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി അഞ്ചാമത്തെ സ്ഥാനം കൈയടക്കിയിട്ടുള്ളത് നമ്മുടെ ടിയാഗോയാണ്, ടാറ്റയുടെ ടിയാഗോ. ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സി എൻ ജിയിൽ എ എം ടി ഉള്ള ഒരേ ഒരു ഈ സെഗ്മെൻറ്റിലൊരു വാഹനം ഇതാണ്. ഇ വിയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്. ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനുവരിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും ചെറിയ ഒരു ഉയർച്ച വന്നിട്ടുണ്ട്. അതായത് ജനുവരിയിൽ ആറായിരത്തി എണ്ണൂറ്റി ഏഴ് യൂണിറ്റുകളാണ്. ഫെബ്രുവരിയിലേക്ക് വന്നപ്പോഴത്തേക്കും ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് യൂണിറ്റുകൾ മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ സ്ഥാനത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ വാഹനം ഇപ്പോഴും സർവൈവ് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് വലിയൊരു സംശയം തോന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മികച്ച ഒരു വാഹനം തന്നെയാണ്. സാധാരണക്കാരായ ആളുകളുടെ സ്വപ്നം പൂവണിയുന്നത് ഈ ഒരു വാഹനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് മറ്റേത് വാഹനത്തെക്കാളും മൂല്യവും വിലയുമുണ്ടെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. സിക്സ് എയർ ബാഗ് ഈ ഒരു വാഹനത്തിലേക്ക് തീർച്ചയായിട്ടും വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾറെഡി ആ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഓൾട്ടോ കെ ടെൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റുകളാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജനുവരിയിലേക്ക് നോക്കുമ്പോഴേക്കും നല്ല ഒരു ഡീലായിരുന്നു ജനുവരിയിൽ നടന്നത്. പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് യൂണിറ്റുകളാണ്. സി എൻ ജിയിൽ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് ലക്ഷത്തി ഒൻപതിനായിരം മുതൽ ആറ് ലക്ഷത്തി അയ്യായിരം വരെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസ് വരുമ്പോഴത്തേക്കും റോഡ് ടാക്സ് ഇനത്തിൽ പതിനൊന്ന് ശതമാനം മാത്രമാണ് അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഗ്ലാൻസ് തന്നെയാണ് ഈ ഒരു വാഹനം, ബലീനോയാണ്. അത് മാരുതി വിൽക്കുമ്പോൾ നല്ല സെയിലുണ്ട്, ടൊയോട്ട വിൽക്കുമ്പോൾ സെയിൽ കുറവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ വലിയൊരു ഉത്തമ ഉദാഹരണമാണ്. അതായത് റീബാഡ്ജാണ് ഈ രണ്ട് വാഹനവും. മൂന്നാമത്തെ സ്ഥാനത്ത് ബലീനോ ആണ് മാരുതി സുസുക്കിയുടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനയ്യായിരത്തി നാനൂറ്റി എൺപത് യൂണിറ്റുകളാണ് ബലീനോ വിറ്റഴിച്ചിട്ടുള്ളത്. ജനുവരിയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആറ് ലക്ഷത്തി എഴുപതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. സെയിം വാഹനം രണ്ട് മാനുഫാക്ചേഴ്സ് അല്ലെങ്കിൽ രണ്ട് മാനുഫാക്ചർ അത് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിലുള്ള റീബാഡ്ജിങ്ങിൻ്റെ ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് വിളിച്ചുകൊണ്ടിരുന്നൊരു വാഹനമാണ് സ്വിഫ്റ്റ്. ഇന്നിപ്പോൾ സെട്രോൾ ഇ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനുമായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു എഞ്ചിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരാൻ പോകുന്ന വാഹനങ്ങളിൽ ഒരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് ഉപയോഗിക്കാൻ പോകുന്നൊരു എഞ്ചിനാണ്. ഇനിയിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. അതിൽ വാഗണാറിൻ്റെ ഹൈബ്രിഡ് വരുന്നു എന്നുള്ള രീതിക്കുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൺഫേം ചെയ്യാനായിട്ടില്ല. എന്നാൽ ഫ്രോങ്സ്, അത് മാത്രമല്ല ബലീനോ, സ്വിഫ്റ്റ്, പിന്നെ കോമ്പാക്ട് എക്സ് യു വി സെഗ്മെൻറ്റിൽ വരുന്ന ബ്രെസ്സ, ഈ നാല് വാഹനങ്ങളിൽ ഫ്രോങ്സ്, സ്വിഫ്റ്റ്, ബലീനോ, ബ്രെസ്സ, ഈ നാല് വാഹനങ്ങളിൽ തീർച്ചയായിട്ടും സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി വരും എന്നിപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നമ്മൾ സ്വിഫ്റ്റിൻ്റെ ഒരു സെയിൽസ് ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് യൂണിറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ജനുവരിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനേഴായിരത്തി എൺപത്തി ഒന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചിട്ടുള്ളത്. സി എൻ ജിയിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം മുതൽ ഒൻപത് ലക്ഷത്തി അറുപത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഒന്നാം സ്ഥാനം ഒരു അത്ഭുതവുമില്ല, വാഗണാറാണ്. മാരുതിയുടെ ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ് വാഗണാർ. വൺ ലിറ്ററിലും അവൈലബിൾ ആണ്, വൺ പോയിൻറ്റ് ടൂവിലും അവൈലബിൾ ആണ്. വൺ ലിറ്റർ എന്ന് പറയുന്നത് ത്രീ സിലിണ്ടറാണ്, വൺ പോയിൻറ്റ് ടു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഫോർ സിലിണ്ടറാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം, കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനം, എനിക്ക് തോന്നുന്നു ഇനിയിപ്പം വാഗണാറിലും സിക്സ് എയർ ബാഗ് തീർച്ചയായിട്ടും കൊണ്ടുവരും. കാരണം സേഫ്റ്റി നോംസ് ഒക്കെ എൻഹാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെലേറിയിൽ ഓൾറെഡി സിക്സ് എയർ ബാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഓൾട്ടോ കേട്ടൻ്റെ കാര്യം നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വുഡ് you believe ഇരുപത്തിനാലായിരത്തി എഴുപത്തി എട്ട് യൂണിറ്റുകൾ വിറ്റിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫെബ്രുവരിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി അറുപത്തി നാലായിരം മുതൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.